ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ക്രാഫ്റ്റി ഷാരുവിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ചാമത്തെ ക്ലാസ്സായ സ്റ്റെം സ്റ്റിച്ചാണ് ഞാനിന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം സ്റ്റെം സ്റ്റിച്ച് എന്താണെന്ന് പരിചയപ്പെടുന്നത്. ഈ കാണിക്കുന്ന സ്റ്റിച്ചിങ് കണ്ടോ, അതാണ് സ്റ്റെം സ്റ്റിച്ച്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാ സാമഗ്രികളും എടുത്ത് നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി സാധാ എന്താണ് നമ്മൾ പരിപാടി, കോട്ടൺ എടുത്ത് ഹൂബിൽ കണക്ട് ചെയ്ത് പിന്നെ അതിനെ കീ ലോക്ക് ചെയ്ത് ത്രെഡ് എടുത്ത് സൂചിയിൽ കൊരുത്തു. പിന്നെ അത് ഞാനിന്നെടുത്തത് ഗ്രീൻ കളറാണ് കേട്ടോ. ആ ഓറഞ്ച് കളർ ഞാൻ വിട്ടു, അടുത്ത് ഗ്രീൻ കളറാണ് ഞാൻ നൂലെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെയാണ് ഞാനെടുത്ത് ഗ്രീൻ കളർ എടുത്തിരുന്നത്. രാവിലെ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ നോക്കുക, എന്നാലേ എനിക്കൊരു എൻകറേജ്മെൻറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. Please subscribe and share. എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും അത് ചെയ്തേക്കണം. പിന്നെ സ്റ്റെം സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ ആദ്യം തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കണ്ടോ ആ നൂല് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കോ, വീഡിയോ ചെയ്യുന്നത് നൂല് നമ്മൾ ബാക്കിൽ നിന്നാണ്, അകത്തു നിന്നാണ് സൂചി നൂല് ഞാൻ കോർത്തെടുത്തത്. എന്നിട്ട് അതിന് ആദ്യം നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ മോഡൽ തന്നെയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരു ഇഞ്ച് വിട്ട ശേഷം ഇതിൽ കാണിക്കുന്നുണ്ടോ, വീട്ടിൽ കാണിക്കുന്നത് പോലെ തന്നെ ബാക്കി വന്നത് നമ്മൾ മാറ്റി പിടിക്കണം. പിടിച്ച് വെച്ച ശേഷം വേണം അകത്തുനിന്ന് അതിൻ്റെ മധ്യഭാഗത്തുനിന്ന് വേണം നമ്മൾ കുത്തിയെടുക്കാനായിട്ട്. ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിക്കോ. സൂചി എടുത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം ആ ബാക്കി ഭാഗത്ത് പിടിച്ച് വെച്ച് അതിൻ്റെ മധ്യഭാഗത്തു നിന്ന് നമ്മൾ പിന്നും കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ഈ റണ്ണിങ് മൊത്തവും നമ്മൾ ചെയ്ത് തീർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസ് ഇതിനുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് നോട്ടിട്ട് നിർത്തുന്നത് വരെയുള്ള വീഡിയോസ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലോങ് വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അത് സ്പീഡായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ പറയാനുള്ളത്, എല്ലാവരും not prepare ചെയ്ത് വെക്കുക. അത് മാത്രമേ എനിക്ക് എല്ലാ വീഡിയോസിലും പറയാനുള്ളൂ. അതാരും മറന്നു പോരും, മറന്നു പോയാൽ നമ്മുടെ പഠിച്ചതൊക്കെ നമ്മൾ വിട്ടു പോകത്തില്ലേ. പിന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഈ വീഡിയോസ് ഒന്ന് അത് കണ്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ഞാൻ പഠിപ്പിക്കുന്നത് അതുപോലെ ഒരു ഫാബ്രിക്കിൽ പഠിച്ച് നോട്ട് ചെയ്ത് മാറ്റി സൂക്ഷിച്ച് വെക്കുക. ഭാവിയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഉപയോഗപ്പെടാം കേട്ടോ. പിന്നെ ഈ സ്റ്റിച്ചിങ് ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങൾ ഇതിനകത്ത് നമ്മൾ ബീഡ്സ് വർക്കും കട്ട് വർക്ക് എല്ലാം നമ്മൾ സാധാ സൂചി വെച്ച് നമ്മൾ ചെയ്യുന്നത് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക, മറക്കരുത്. എന്നാലും നിങ്ങൾക്ക് ആ വീഡിയോസെല്ലാം ഇതിൽ കാണാൻ പറ്റും. നമുക്ക് ആരി വർക്കിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് സാധാ സൂചി കൊണ്ട് നമുക്ക് ആരി വർക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അവരും ഇത് പഠിക്കട്ടെന്നേ.